ദേ, വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി രാഹുൽ ഗാന്ധി ഒരു മാസ ശമ്പളം KPCC നൽകിയെന്ന്.
പുള്ളി ഇപ്പോൾ റായ്ബറേലിയിലെ MP ആണെങ്കിലും വയനാടിനെ മറന്നിട്ടില്ലെന്നുള്ളതാണ്.
മാത്രമല്ല, ഗാന്ധി കുടുംബത്തിലെ അടുത്ത അംഗം വയനാട്ടിലേക്ക് ഇറങ്ങുകയല്ലേ, പ്രിയങ്ക ഗാന്ധി.
അതെ,
പക്ഷേ എനിക്കൊരു സംശയം, ഈ നെഹ്റു കുടുംബത്തിലെ ആൾക്കാർക്ക് എങ്ങനെ ഗാന്ധി കുടുംബമായിട്ട് ബന്ധം വന്നത്? ഈ ഗാന്ധിജിക്ക് ഇവരുമായി രക്തബന്ധമൊന്നും ഇല്ലല്ലോ.
പക്ഷെ അങ്ങനെ രക്തബന്ധമുള്ളൊരു ഗാന്ധിയുണ്ട്. ചരിത്രം പോലും മറന്നുപോയൊരു Gandhi, the forgotten Gandhi of India, Feroze Gandhi. അലഹാബാദിലെ സ്റ്റാൻലി റോഡിന് സമീപം അപൂർവമായി മാത്രം സന്ദർശകരെത്തുന്ന ഒരു ശവകുടീരമുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രബലരായ ഗാന്ധി കുടുംബത്തിന് ആ പേര് നൽകിയ ആൾ വിശ്രമം കൊള്ളുന്ന ഇടമാണത്, ഫിറോസ് ഗാന്ധിയുടെ ശവകുടീരം. സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവിന്റെ പിന്തലമുറക്കാരായ ഗാന്ധി കുടുംബം എന്നും ഓർമ്മിക്കപ്പെടുമ്പോഴും ഫിറോസ് ഗാന്ധി എങ്ങനെ വിസ്മരിക്കപ്പെടുന്നു എന്ന ചോദ്യം പ്രസക്തമാണ്. അകാലത്തിൽ മരണപ്പെട്ടതുകൊണ്ടാവുമോ, അതോ ഇന്ദിരയുടെ പ്രഭാവത്തിന് മുൻപിൽ മങ്ങിപ്പോയതോ? എന്തുതന്നെ ആയാലും ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ മികച്ച പാർലമെന്റേറിയനും സ്വതന്ത്ര സമര നായകനും പത്രപ്രവർത്തകനും സർവോപരി ഉൾപാർട്ടി ജനാധിപത്യം കോൺഗ്രസിന് പരിചയപ്പെടുത്തി നൽകിയ ആളുമായ ഫിറോസ് ജഹാംഗീർ ഗാന്ധിയെ അങ്ങനെ അങ്ങ് മറക്കാൻ പാടില്ല. മുംബൈയിലെ ഒരു പാഴ്സി കുടുംബത്തിലാണ് ഫിറോസ് ജനിക്കുന്നത്. ഫിറോസ് ഖണ്ഡി എന്നായിരുന്നു ചെറുപ്പത്തിലെ പേര്. മറൈൻ എഞ്ചിനീയർ ആയിരുന്ന അച്ഛൻ ജഹാംഗീറിന്റെ മരണത്തിന് ശേഷം അമ്മ രതിമയി അലഹാബാദിലെ സഹോദരിയുടെ വീട്ടിലേക്ക് മാറി. ഇവിടെ വെച്ചാണ് അക്കാലത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം ഫിറോസിനെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ആകർഷിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ ഭാഗമായി പലതവണ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഗാന്ധിജിയുടെ കടുത്ത ആരാധകനായിരുന്നു ഫിറോസ്. ആരാധന കൂടിയപ്പോൾ തന്റെ പേരിലെ ഖണ്ഡി മാറ്റി ഗാന്ധിയാക്കുകയായിരുന്നു. അങ്ങനെ ഫിറോസ് ജഹാംഗീർ ഗാന്ധി ഫിറോസ് ജഹാംഗീർ ഗാന്ധിയായി മാറി. ഒരിക്കൽ മഹാത്മാഗാന്ധി പറയുകയുണ്ടായി, ഫിറോസിനെ പോലെയുള്ള 7 വിപ്ലവകാരികൾ ഉണ്ടായിരുന്നെങ്കിൽ 7 ദിവസം കൊണ്ട് ഇന്ത്യയെ സ്വതന്ത്രമാക്കാമായിരുന്നു എന്ന്. ആ ചെറിയ പ്രായത്തിൽ തന്നെ അത്രത്തോളം വിപ്ലവ സമരങ്ങളിലും സധൈര്യം ഫിറോസ് പങ്കെടുത്തിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഫിറോസ് ഇന്ദിരയെ കാണുന്നത്. ഇന്ദിരയുടെ അമ്മയായ കമലാ നെഹ്റുവിന്റെ വാനരസേനയുടെ ഭാഗമായിരുന്നു അന്ന് ഫിറോസ്. ധാരാളം ആരാധകരുള്ള ഇന്ദിരയോട് ഫിറോസിന് പ്രണയം തോന്നിയതും ആ സമയത്താണ്. പ്രണയം തുറന്നു പറഞ്ഞപ്പോൾ ഇന്ദിരയുടെ പ്രായം 16. അതുകൊണ്ട് തന്നെ ഇന്ദിര അഭ്യർത്ഥന നിരസിച്ചു. പിന്നീട് തുടർ പഠനത്തിനായി ഫിറോസ് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക് പോയി. ഇതേ സമയം തന്നെയാണ് ഇന്ദിര ഓക്സ്ഫോർഡിൽ പഠിക്കാനായി എത്തുന്നത്. രണ്ടുപേരും ഈ സമയം കൂടുതൽ അടുക്കുകയും സൗഹൃദത്തിലാവുകയും ചെയ്തു. പിന്നീട് ഇന്ദിരയുടെ മാതാവായ കമലയുടെ മരണത്തിലും അതേ തുടർന്നുള്ള വിഷമങ്ങളിലും ഇന്ദിരയ്ക്ക് താങ്ങായി ഫിറോസ് കൂടെ നിന്നു. അങ്ങനെ ആ അടുപ്പം പതിയെ പ്രണയത്തിലേക്ക് വഴിമാറി. യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം പൂർത്തിയാക്കാത്ത, സ്ഥിരമായി വരുമാനമില്ലാത്ത ഒരു ഇതര മതസ്ഥനായ യുവാവിന് തന്റെ മകളെ വിവാഹം കഴിപ്പിച്ചു നൽകുക എന്നത് നെഹ്റുവിനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമായിരുന്നില്ല. എന്നാൽ ഗാന്ധിജി ഉൾപ്പെടെയുള്ളവരുടെ പ്രേരണയിൽ വിവാഹം നടന്നു. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ തന്നെ രണ്ടുപേരും അന്ന് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെട്ടതും വലിയ വാർത്തയായി. ഇന്ദിര രാഷ്ട്രീയത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ഈ കാലത്താണ്. നെഹ്റുവിന്റെ കീഴിൽ അവർ രാഷ്ട്രീയ നയതന്ത്രങ്ങളും വിശകലനങ്ങളും നടത്തി വന്നു.
അതേസമയം നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ MD സ്ഥാനം നിർവഹിക്കുന്നതിൽ ഫിറോസും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇതിനിടയിൽ ദമ്പതികൾക്ക് 2 ആൺമക്കൾ ജനിച്ചു, സഞ്ജയും രാജീവും. രണ്ടുപേരും മാതാപിതാക്കളെ പോലെ തന്നെ രാഷ്ട്രീയ താല്പര്യമുള്ളവർ. അങ്ങനെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ തിരഞ്ഞെടുപ്പ് കാലമെത്തി. ഇന്ന് രാഹുൽ ഗാന്ധി MP ആയി തുടരുന്ന കോൺഗ്രസിന്റെ എക്കാലത്തെയും പ്രധാന മണ്ഡലമായ റായ്ബറേലിയിലായിരുന്നു അന്ന് ഫിറോസ് മത്സരിച്ചത്. അങ്ങനെ മത്സരത്തിൽ ജയിച്ചെത്തിയ ഫിറോസിന്റെ അത്യുഗ്രൻ പ്രകടനങ്ങളും പിന്നീട് പാർലമെന്റിൽ അരങ്ങേറി. ഭരണപക്ഷമെങ്കിലും പലപ്പോഴും തന്റെ പാർട്ടിക്ക് നേരെ ഫിറോസ് വിരൽ ചൂണ്ടി. തെറ്റുകളും വീഴ്ചകളും നെഹ്റുവിന്റെ മുന്നിൽ എണ്ണമിട്ട് പറയുന്ന ഫിറോസ് പാർലമെന്റ് ചർച്ചകളിലെ ഭരണപക്ഷത്തിനുള്ളിലെ പ്രതിപക്ഷമായി മാറി. താനടങ്ങുന്ന രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന സർക്കാരിനെ ചോദ്യം ചെയ്യുക മാത്രമല്ല, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ സാമ്പത്തിക കുംഭകോണ അഴിമതിയായ മുന്ദ്ര കുംഭകോണം പുറത്തു കൊണ്ടുവന്നതും ഫിറോസ് ആയിരുന്നു. ഇതിന്റെ ഭാഗമായി അന്നത്തെ ധനകാര്യമന്ത്രിയും നെഹ്റുവിന്റെ വിശ്വസ്തനുമായ TT കൃഷ്ണമാചാര്യയുടെ രാജിയിൽ വരെ കാര്യങ്ങളെത്തി. അങ്ങനെ പാർലമെന്റിലെ പ്രധാന സാന്നിധ്യമായി മാറി ഫിറോസ്. ഇത് പതിയെ ഇരുവരുടെയും ബന്ധത്തിൽ അകൽച്ചയ്ക്ക് വഴിവെച്ചു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരുകളുടെ പിരിച്ചുവിടലുമെല്ലാം ഫിറോസിന് അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ഒരിക്കൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ഈ വിഷയങ്ങൾ ഇന്ദിരയുമായി സംസാരിക്കുകയും ഇന്ദു നീയൊരു ഫാസിസ്റ്റ് ആണെന്ന് ഫിറോസ് പറയുകയും ചെയ്തു. എന്നാൽ വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ തയ്യാറായ ആളായിരുന്നില്ല ഇന്ദിര. വിമർശനങ്ങൾക്കിടയിൽ ബന്ധത്തിൽ വിള്ളൽ വളർന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിന്ന് MP-മാർക്കായുള്ള വസതിയിലേക്ക് ഫിറോസ് താമസം മാറി. രണ്ടുപേരും അവരവരുടെ കർത്തവ്യത്തിൽ ശ്രദ്ധ തുടർന്നു. 1958 ഹൃദയാഘാതം ഉണ്ടായതിനെ തുടർന്ന് ഫിറോസ് കിടപ്പിലായി. ഫിറോസിനെ കാണാനായി ഇന്ദു തന്റെ യാത്രകളും പിണക്കങ്ങളും ഒക്കെ മാറ്റിവെച്ച് തിരികെ എത്തി. 2 വർഷങ്ങൾക്ക് ശേഷം ഫിറോസ് വീണ്ടും ഒരു ഹൃദയാഘാതത്തിലൂടെ കടന്നുപോയി. ഈ തവണ ഫിറോസിന് അതിജീവിക്കാനായില്ല. അങ്ങനെ 1960 സെപ്റ്റംബർ 8-ന് ഡൽഹിയിലെ വില്ലിംഗ്ടൺ ആശുപത്രിയിൽ വെച്ച് feroze gandhi തന്റെ 48-ാം വയസ്സിൽ മരണപ്പെട്ടു. ഇന്ദിരയിൽ തുടങ്ങി രാഹുലിൽ വരെ എത്തി നിൽക്കുമ്പോഴും ഗാന്ധി കുടുംബത്തിന് ആ പേര് നൽകിയ feroze gandhi പലപ്പോഴും കോൺഗ്രസിനുള്ളിൽ പോലും മറക്കപ്പെട്ടിട്ടുണ്ട്. സഞ്ചാരികൾ പോലും ഗാന്ധി നെഹ്റു കുടുംബത്തിന്റെ തറവാടായ ആനന്ദ് ഭവൻ സന്ദർശിക്കുമ്പോൾ ഒരാൾ പോലും ഫിറോസ് ഉറങ്ങുന്ന അലഹാബാദ് സെമിത്തേരിയിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വിശേഷണം ശരിയാവുകയാണ്. feroze gandhi അഥവാ the forgotten Gandhi in Indian politics.